പോലീസുകാർ വന്നിരിക്കുകയാണ്.
ആ.
ഇതേമാതിരത്തെ ഒരു ചുമരിൽ നിറച്ച് എനിക്ക് ഇഷ്ടപ്പെട്ട സാമൂഹിക നേതാക്കളുടെയൊക്കെ ഫോട്ടോസ്.
ചെഗുവേരൊക്കെ ഉണ്ടല്ലോ.
ഓ പിന്നെ ചെഗുവേര ഉണ്ടായിരുന്നു, തോമസ് ശങ്കര ഉണ്ടായിരുന്നു, അതേമാതിരി ഫൂലൻ ദേവി ഉണ്ടായിരുന്നു, വീരപ്പൻ ഉണ്ടായിരുന്നു.
ഇവരാദ്യം ഉണ്ടാക്കുന്നു. ആ.
അപ്പൊ അങ്ങനെ ആ ഫോട്ടോന്റെ ഇടയിൽ തലൈവർ പ്രഭാകരന്റെ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ട വഴിക്ക് ലൈക്ക് പോലീസുകാർ അങ്ങോട്ട് ബേജാറായി പോയി. അത് വേറെ എന്തൊക്കെയാണ്, ഇവര് തമിഴ് പുലിയാണ്.
തമിഴ് പുലിയാണോ എന്നുള്ളൊരു
ഓൾറെഡി അങ്ങനത്തെ കഥ ഞാൻ പറയാറുണ്ട്.
അതെ, ഇവനിവിടെ കല.
പിന്നെ ഞാനൊരു തൊപ്പി വെക്കായിരുന്നു, എന്റെ ഫേവറേറ്റ് തൊപ്പിയാണത്.
ആ,
ഒരു ഇതേമാതിരത്തെ ഒരു തൊപ്പി എൻ്റെ ഉണ്ടായിരുന്നു, ഫിദൽ കാസ്ട്രോ വെച്ചിരിക്കുന്ന മാതിരത്തെ.
ഈ ഇതുപോലെ തൊപ്പിയാണോ ഇവരുടെ പോലത്തെ?
അപ്പൊ ഈ തൊപ്പി കണ്ടിട്ട് ആൾക്കാർ അതിൻ്റെ ഇടയിൽ കമന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് LTTയുടെ തൊപ്പിയാ ഉറപ്പിച്ചോ എന്നുള്ള.
ആ
പിന്നെ പക്ഷെ ഇതേ ആൾക്കാർക്ക് ഫൂലൻ ദേവിനെ കണ്ടിട്ട് മനസ്സിലായില്ല.
ആ, അതെ.
ഫൂലൻ ദേവി എന്നിട്ട് ഇതേ ഇവരാരാ?
ഇതാരാ?
ഞാൻ പറഞ്ഞു ഇത് ഫൂലൻ ദേവിയാണ് ഇവരെന്ന് പറഞ്ഞു കൊടുത്താൽ തന്നെ അവർക്ക് അറിയില്ല അത് ഇവരാരാന്ന് അറിയില്ലെന്ന്.